തൃശ്ശൂരിൽ യൂത്ത് കോൺഗ്രസ് ബി.ജെ.പി പ്രവർത്തകർ തമ്മിൽ സംഘർഷം. വടക്കുംനാഥ ക്ഷേത്ര മൈതാനത്ത് പ്രധാനമന്ത്രി മോദി പ്രസംഗിച്ച വേദിയിലേക്ക് പ്രതിഷേധവുമായി എത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ ബി.ജെ.പി പ്രവർത്തകർ തടഞ്ഞതാണ് സംഘർഷത്തിന് ഇടയാക്കിയത്. യൂത്ത് കോൺഗ്രസ് ചാണകവെള്ളം തളിക്കാൻ ശ്രമിച്ചുവെന്നാരോപിച്ചായിരുന്നു ബി.ജെ.പി പ്രവർത്തകർ തടഞ്ഞത്. നേർക്കുനേർ പ്രകോപന മുദ്രാവാക്യങ്ങളുമായി യൂത്ത് കോൺഗ്രസ് ബി.ജെ.പി പ്രവർത്തകർ നിന്നതോടെ ഏറ്റുമുട്ടലിന്റെ വക്കിലെത്തി. പ്രതിഷേധിക്കും എന്ന വിവരത്തിൽ കുറച്ച് പോലീസുകാർ മാത്രമായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. പ്രതിഷേധം സംഘർഷത്തിലേക്ക് നീങ്ങിയതോടെ കൂടുതൽ police സ്ഥലത്തെത്തി. ഇതിനിടയിൽ ബി.ജെ.പി ജില്ലാ പ്രസിഡന്റ് കെ.കെ. അനീഷ് കുമാറിന്റെ നേതൃത്വത്തിൽ കൂടുതൽ ബി.ജെ.പി പ്രവർത്തകരും എത്തിയതോടെ സംഘർഷം അതിരുവിടുന്ന ഘട്ടമായി. ബി.ജെ.പി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തമ്മിൽ ഉന്തും തള്ളുമുണ്ടായതോടെ police ഇടപെടുകയായിരുന്നു. യൂത്ത് കോൺഗ്രസിന് ചാണകവെള്ളം തളിക്കാൻ police സൗകര്യമൊരുക്കിക്കൊടുത്തെന്ന് ബി.ജെ.പി പ്രവർത്തകർ ആരോപിച്ചു.
എന്റെ പ്രവർത്തകനെ അവരടിച്ചിട്ട് സാർ ഇപ്പോൾ അവരെ അതെന്ത് സാർ എന്റെ പ്രവർത്തകൻ
അക്രമികളെ അറസ്റ്റ് ചെയ്യാൻ കേരള police തയ്യാറാകുന്നില്ല. ഞങ്ങൾ ഒരു സ്ഥലത്തേക്കും ആക്രമിക്കാൻ പോയിട്ടില്ല. അക്രമികൾക്ക് സൗകര്യമൊരുക്കുകയാണ് police. എന്തുകൊണ്ട് അക്രമികളെ അറസ്റ്റ് ചെയ്യുന്നില്ല? പ്രധാനമന്ത്രിയുടെ വേദിയിൽ ചാണകവെള്ളം തളിക്കാൻ police സൗകര്യം ചെയ്തു കൊടുക്കുകയാണെന്ന് അനീഷ് കുമാർ ആരോപിച്ചു.
അവർക്ക് ഇവിടെ എന്താ കാര്യം? ഞങ്ങളുടെ വേദിയിൽ കോൺഗ്രസ്സുകാർക്ക് എന്താ കാര്യം? കോൺഗ്രസ്സുകാരുടെ വേദിയിലല്ല ഞങ്ങൾ കിടന്നു. ഞങ്ങൾ ഞങ്ങളെ പ്രധാനമന്ത്രി പ്രസംഗിച്ച ഞങ്ങൾ വാടകയ്ക്കെടുത്ത സ്ഥലത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. എന്താണ് അവരെ അറസ്റ്റ് ചെയ്യാത്തത്? എന്താണ് അറസ്റ്റ് ചെയ്യാത്തത്? ഇത് PFI ചാരനായിട്ടുള്ള അലവി, അയാള് ഇവരുമായിട്ട് സംസാരിച്ച് ഗൂഢാലോചന നടത്തി അയാളുമായി സംസാരിച്ചിട്ടാണ് ഈ അക്രമികൾ ഇതുവരെ വന്നത്. അയാൾ ഞങ്ങളെ ആക്രമിക്കാനാ നോക്കുന്ന അലവി. ഞങ്ങൾ ഞങ്ങളെ കോമ്പൗണ്ടിലാക്കണത്. ഒരക്രമം ഞങ്ങൾ
മഹിളാ സംഗമത്തിൽ പങ്കെടുക്കാനായി ഇന്നലെ മോദി തേക്കിൻകാട് മൈതാനിയിൽ എത്തിയിരുന്നു. ഇവിടത്തെ വേദിയിൽ ചാണകവെള്ളം തളിക്കാനാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ എത്തിയത്. മോദിയുടെ സമ്മേളനത്തിന് വേദിയൊരുക്കുന്നതിന് നായ്ക്കനാലിലെ പൂരം കൊടിയേറ്റുന്ന ആൽമരം മുറിച്ചു നീക്കിയതും നടവഴി അടച്ചുകെട്ടിയതും വലിയ വിമർശനത്തിന് ഇടയാക്കിയിരുന്നു. ഇതേ തുടർന്നായിരുന്നു യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara Gold and Diamonds, Kodungallur Road, Triprayar. സ്വർണത്തിന്റെ സത്യം.
സോന പാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിലെ സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളുടെയും മോഹിപ്പിക്കുന്ന ഡിസൈനുകളുടെ മഹാവൈവിധ്യത്തിലേക്ക് സ്വാഗതം. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആസ്വാദ്യകരമായ ആഭരണ പർച്ചേസിനായി സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളും പ്രത്യേകം പ്രത്യേകം സെക്ഷനുകളിലായി സജ്ജീകരിച്ചിരിക്കുന്നു. Sona Park Gold and Diamonds wedding ഓർണമെന്റ്സുകളുടെ അതിമനോഹരമായ ശ്രേണികൾ, സർട്ടിഫൈഡ് ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, kids jewelleries, campus collections, 18 carat ആഭരണങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ പതിച്ച സ്വർണം വെള്ളി മോതിരങ്ങൾ നിർമ്മിച്ചു നൽകുന്നു. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ബ്രാൻഡഡ് കോസ്മെറ്റിക്സുകളുടെയും ബ്രാൻഡഡ് പെർഫ്യൂമുകളുടെയും ബ്രാൻഡഡ് വാച്ചുകളുടെയും സിൽവർ ആഭരണങ്ങളുടെയും largest collection. Sona Park Gold and Diamonds, near bus stand, Triprayar.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.